ഹലോ കൂട്ടുകാരെ, ഓടിവായോ Bigg Boss season 7 live updation. ഇന്ന് ഒരു ടാസ്ക് കളിച്ചതിൻ്റെ വിഷമത്തിലോ സങ്കടത്തിലോ എന്താണെന്നറിയില്ല, നമ്മുടെ ബിൻസി അവിടെ കിടന്ന് സെറ്റിയിൽ, ഹാളിലെ സെറ്റിയിൽ കിടന്ന് സുഖമായിട്ട് സുഖമായിട്ട് ഉറങ്ങുന്നു. അപ്പം നമ്മുടെ ബിഗ് ബോസ് ആരാ മോൻ? നമ്മുടെ ബിഗ് ബോസ് ഉറങ്ങുമ്പോഴുള്ള പണിഷ്മെൻ്റ് എന്താണ്? പട്ടി കുരയ്ക്കും. ആദ്യത്തെ പട്ടി കുരച്ച് കഴിഞ്ഞു. സീസൺ 7-ലെ ആദ്യത്തെ പട്ടി കുരച്ചു. പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുന്നു. ബിൻസി ചാടി എണീക്കുന്നു. ഇനി എന്തൊക്കെ നടക്കുമെന്ന് ആർക്കറിയാം. ഇനിയിപ്പം പണിഷ്മെൻറ്റ് കാണും. റേഷൻ കിട്ടുമ്പോൾ അതിലൊക്കെ കുറവ് കാണും. അപ്പം ബിൻസിയെ കുറ്റപ്പെടുത്തി എല്ലാവരും സംസാരിക്കും. പിന്നെ അത് വഴക്കാവും, അടിയാവും. എനിക്ക് വയ്യ, കയ്യാങ്കളിയാവാതിരുന്നാൽ കൊള്ളാം. ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ പുറത്താകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ആരാണെന്നറിയില്ല.